Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1987-88 എസ്എസ്എൽസി ബാച്ച് പത്തുമണി പൂക്കളിന്റെ ആഭിമുഖ്യത്തിൽ പെട്ടിമുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് പത്തുമണി പൂക്കൾ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും രക്ഷിതാക്കൾക്കുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുരിക്കാശ്ശേരി എസ്ഐ കെ ഡി മണിയൻ മുഖ്യാതിഥിയായി. Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1987-88 എസ്എസ്എൽസി ബാച്ച് പത്തുമണി പൂക്കളിന്റെ ആഭിമുഖ്യത്തിൽ പെട്ടിമുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് പത്തുമണി പൂക്കൾ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ഒപ്പം രക്ഷിതാക്കൾക്കുള്ള ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. പത്തുമണി പൂക്കളുടെ അഡ്മിൻ ഫാത്തിമ ഹാഷിം സ്വാഗതം ആശംസിച്ചു. പത്തുമണി പൂക്കൾ ചീഫ് അഡ്മിൻ സജീവ് തങ്കപ്പൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗം Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ പേരൻസിന് എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് Adimaly ഗ്രാമപഞ്ചായത്തിലെ പെട്ടിമുടി സ്കൂള് തിരഞ്ഞെടുത്തത് വളരെ സന്തോഷമുണ്ട്. ഏകദേശം ഒരു കുട്ടിക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള ആവശ്യങ്ങൾ കുറഞ്ഞതൊരു 1500 2000 രൂപയെങ്കിലും വേണ്ടി വരും. അതിനനുസരിച്ച് അവരുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കുട്ടിക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ നൽകാൻ സാധിച്ചത് വളരെ സന്തോഷം തന്നെയാണ്.
മുരിക്കാശ്ശേരി എസ്ഐ കെ ഡി മണിയൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നമ്മുടെ പിന്നോക്കം നിൽക്കുന്ന മേഖലകളുണ്ടെന്നും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് തങ്ങളുടെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുകയും അതിന്റെ നേതൃത്വത്തിൽ പിന്നോക്കം നിൽക്കുന്ന അല്ലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ അവരുടെ സ്വന്തം നിലയിൽ സ്വന്തം സമ്പാദ്യത്തിൽ മാറ്റിവെച്ച തുക കൊണ്ട് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ പ്രസക്തമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
വാർഡ് മെമ്പർ എം എസ് ചന്ദ്രൻ, പള്ളിവാസൽ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി വി ജോയി, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പി കെ മുരളീധരൻ മാഷ്, പത്തുമണി പൂക്കളുടെ അഡ്മിൻ പോൾ പി ടി, പെട്ടിമുടി സ്കൂളിലെ പിടിഎ പ്രസിഡന്റ് ശ്രീരാമകൃഷ്ണൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. പെട്ടിമുടി സ്കൂളിലെ 22ഓളം കുട്ടികൾക്കും കുറുത്തിക്കുടി സ്കൂളിലെ 20ഓളം കുട്ടികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സ്കൂൾ ബാഗ്, കുട, ബുക്ക്, പെൻസിൽ ബോക്സ് തുടങ്ങിയവയെല്ലാം അടങ്ങിയ പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്. അതിനുശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മുരളീധരൻ മാഷ് നേതൃത്വം നൽകി. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടി സമാപിച്ചു. News bureau, Adimaly.